സോ എല്ലാവർക്കും ബ്രേക്ക് കിട്ടുന്ന പുതിയ വീഡിയോയിലേക്ക് ഓക്കെ. സോ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൈൻക്രാഫ്റ്റ്. ഗൈസ്, നമ്മുടെ ഒപ്പമുള്ളത് നമ്മളെ എം എസ് ഗെയിമിംഗ് ആണ്.
ഏ.
അത്രയുള്ള ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് അവരുടെ പുതിയ സ്കിൻ. ഓക്കെ, കാട്ടുകാരാ സ്കിൻ എത്ര
ഇല്ല, നിക്ക് നിക്ക്, എല്ലാരും കാണട്ടെ.
കണ്ടോ ഗൈസ്?
പൈസ പൊട്ടിച്ചിറക്കിയ സാധനമാ.
ചെക്കൻ പൈസ ഒട്ടി നമ്മുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് അവന്റെ വീടും കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, തന്റെ ചെറിയ
കൊള്ളാം.
അത്ര ഉള്ളു ഗൈസ്.
വാ മോളില്.
ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ഗൈസ്, ഇതുവന്റെ പട്ടിക്കോട്ടയാണ് എന്നൊക്കെയാണ് പറയുന്നത്.
കുക്കു.
കുക്കു ഗൈസ്, അവന്റെ കുക്കുവാണ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് വരാം ഗൈസ്. ആ ഡ്രാഗന്റെ വലിയൊരു മുട്ടയാണ് ഗൈസ് ഇത്. ഓക്കെ, ഇതാണ് അവന്റെ കട്ടിൽ ഗൈസ്. ഇതിനകത്തിപ്പോ ഞാൻ കിടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഗൈസ്, ഇത് തല്ലി എന്തിനാ തല്ലിയേ?
അതോ അതോ അത് അത് വാതിൽ പൊട്ടിയതോ?
ആ ഗൈസ്, വാതിൽ പൊട്ടിയപ്പോ അവൻ തല്ലിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നമ്മളെ കേക്ക് ഉണ്ട് ഗൈസ്. കേക്ക്
കേക്ക് കഴിക്കരുത്.
ഓ, ഇല്ല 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 ഗൈസ്.
കാണാൻ വെച്ചതാ.
ഇത്ര ഗൈസ്, ഇതാണ് എന്റെ പ്രശ്നം. കേക്കൊക്കെ നമ്മൾ കാണാനാണ് വെക്കുന്നത് ഇവിടെ. പിന്നെ
ഇത് മൈനിങ് ഏരിയ.
ആ ഗൈസ്, ഇതാണ് നമ്മളെ കേവിന്റെ ഏരിയ ഗൈസ്. കൊറേ ആയിരുന്നു. ഉം, കൊറേ ആയല്ലോ. നീ തല്ലിയല്ലേ?
വേണ്ട.
ആ നല്ല പിന്നെ ഗൈസ്, ഇതാണ് നമ്മുടെ കുതിരകൾ. രണ്ടെണ്ണം ഉണ്ട് ഗൈസ്, രണ്ടെണ്ണം.
ഇത് സച്ചു എന്റെ പൊന്നു നിന്റെ.
കുതിര. എടാ, ഇതെന്താ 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 ഈ വലിയ സാധനം എന്താ?
ഇത് അതല്ലേ gun powder farm.
Oh my God guys, ഇതാണ് നമ്മളെ ഗൺ പൗഡർ ഫാം.
രണ്ട് ദിവസം എടുത്ത് ഉണ്ടാക്കിയ സാധനമാണിത്.
അത്രയുള്ള മോനെ തീ.
രണ്ടു ദിവസത്തിലെ അധ്വാനത്തിലുള്ളത് കണ്ടോ നീ? ഉള്ളു കാണിച്ചു കൊടു.
ആ ഞാൻ കണ്ട് കണ്ട് കൊറേ ഉണ്ട് കൊറേ ഉണ്ട് ഗൈസ്. നമുക്ക് അവനെ സ്റ്റാക്ക് എടുത്ത് മാറ്റണ്ട.
എടുത്താലും കുഴപ്പമില്ല, ഇത് ഇത് അൺലിമിറ്റഡ് ആയി പോന്നോളൂ.
ഉമ്മ തീ ഗൈസ്. ഓക്കെ, പിന്നെന്താ പിന്നെന്താ?
പിന്നെ പിന്നെന്താ ഉള്ളേ?
എന്നോടാ ചോദിക്കുന്നത് നീ?
ആ പിന്നെ പിന്നെ ഇങ്ങോട്ട് വാ, പിന്നെയല്ലേ പിന്നെ.
ഓക്കെ നമുക്ക് പിന്നെ പറയുക ഗൈസ്, എന്തൊക്കെയോ ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്.
ഓക്കെ, ഇവിടെ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഉം, എങ്ങോട്ടോ?
ഇങ്ങോട്ട് വാ.
ആ
ഓക്കെ, ചാടിക്കോ.
എങ്ങോട്ട് ഇങ്ങോട്ടോ?
വെള്ളത്തിലേക്ക് ചാട് നീ.
ഇവിടെ എന്താ
കേറി വാ നീ.
ഗൈസ്? ഇവിടെ എന്താ നോക്കട്ടെ, ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ. ഓ, ട്രേഡ് ഹാളോ?
പിന്നെ അല്ല,
ഏറ്റവും വലിയ ഇജാതി സാധനം ട്രേഡിംഗ് ഹാളൊക്കെ.
ഞാനാരോ
തീപ്പടി തീപ്പടി ഉമ്മ.
പകറ്.
ഓക്കെ, ഇതാണ് അതിന്റെ അടുത്ത ഗൈസ്. അപ്പൊ നീന്തി പോണ്ട്. ഓ ഗൈസ്, ഈ ട്രേഡിംഗ് ഹാൾ കൊള്ളാം കേട്ടോ. ഇവന്റെ ബുദ്ധി വിമാനം തന്നെ.
Okay, next next area.
Okay, ഇനി നമുക്ക് എൻഡ് പോയാലോ?
എന്റെ എവിടെയാ? എന്റെ സിറ്റി എവിടെ?
ഞാനൊക്കെ ഞാൻ ആരാ?
അവൻ എനിക്ക് തന്നപ്പോഴേ ഉറപ്പായിരുന്നു എന്റെ സിറ്റി ഇവിടെ അടുത്തിടെ ഉണ്ടാവും.
ഇങ്ങോട്ട് വാ.
ഇതെങ്ങോട്ടാ?
അല്ല, എനിക്ക് പറക്കണ്ടേ?
ഓ ഓ ഗൈസ്, ഇവനെ നിലത്തൊന്ന് പറക്കറിഞ്ഞൂടാ ഇവന്.
നീ അ- അങ്ങ- അങ്ങനെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ.
റോക്കറ്റില്ല, റോക്കറ്റില്ല. എനിക്ക് റോക്കറ്റ് ഉണ്ടോ?
റോക്കറ്റ് ഒന്നാ.
എടേ, ഓ ഗൈസ്, റോക്കറ്റ് കിട്ടി. നമുക്ക് പറന്നു പോയി ഗൈസ്. ഒരു സ്റ്റാക്ക് റോക്കറ്റ് ഒക്കെ. രാത്രി രാവിലെ പോയാ പോരെ?
ഓക്കെ, എന്നാ കിടന്ന് ഉറങ്ങ പോയി.
ഓക്കെ ഗൈസ്, നമ്മളവിടെ
എവിടെ രാത്രിയായി? രാത്രി ഒന്നും ആയില്ല, വാടങ്ങോട്ട്.
രാത്രിയായില്ലേ?
ഇല്ല, വാ പോവാ.
ഗൈസ്, ചെക്കൻ പറഞ്ഞു നമുക്കിങ്ങനെ ഇങ്ങനെ പറക്കാൻ പറ്റും കാണാം. നമ്മള് പറഞ്ഞ ഇങ്ങോട്ടോ? എടീ, എടാ ഇത്
ഓക്കെ, ഓക്സിജൻ ഒക്കെ അല്ലേ?
ഏ
ഓക്സിജൻ ഒക്കെ അല്ലേ?
ടാം പോലെ.
എന്നാ ചാടിയോ.
ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. എടാ, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോ?
ഓക്കെ, എത്തി എത്തി എത്തി.
ഓ, എന്റെ സിറ്റി. ഓ ഗൈസ്, നമ്മൾ എൻഡിലേക്ക് പോകുന്ന സാധനം എത്തി.
ഓക്കെ, കേറിക്കോ കേറിക്കോ.
ഫസ്റ്റ് നീ പോവാ, നിനക്കെന്തേലും പറ്റിയാലോ?
അത് ശരി.
നമ്മളങ്ങനെ നമ്മളെ എൻഡിലേക്ക് കടന്നിട്ടുണ്ട്.
ആ ആ ആ ഇവിടെ തെണ്ടി കൊല്ലോ നീ.
സോറി സോറി സോറി, അറിയാതെ തട്ടിപ്പോയതാ.
തോം തോം തൈ തോം തോം.
ഓക്കെ.
ഓക്കെ, ഈ കുണ്ടന്മാരെ കണ്ണിലേക്കൊന്ന് നോക്കണ്ട.
ഇല്ല, ഞാൻ നോക്കൂല.
പട്ടികളെ കടിക്കും. ഇതാണ് നമ്മളുടെ എൻഡ്.
ഓക്കെ, നമുക്ക് നമ്മളെ എൻഡിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മള് പിന്നെ ഡ്രാഗനെ കൊന്നതായത് കൊണ്ട് വലിയ സീനില്ല.
ഇതാ അവിടെ കുറച്ച് എച്ച് പി ഉണ്ട്, എസ് പി ഉണ്ട്, ഞാൻ എടുക്കട്ടെ.
ഓക്കെ ഗൈസ്, ഇവിടെ കുറേ എച്ച് പി ഉണ്ട്, നമുക്ക് എടുക്കാൻ കഴിയും. ഓക്കെ, ഏതാ മോനെ, നീ എവിടെ?
ഞാൻ ദാ ബേക്കില്.
ആ ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ പിന്നെ എടാ നമുക്ക് ഈ ഒബ്സിഡിയനൊക്കെ എടുക്കാല്ലേ?
പിന്നെ.
ഗൈസ്, ഇവിടെ പിന്നെ കുഴപ്പമില്ല, നല്ല ജസ്റ്റ് ഉണ്ട്, രസമുണ്ട്. ഓക്കെടാ, ഞാൻ എന്നാ വീഡിയോ ഒന്ന് എൻഡ് ചെയ്താലോ?
ഏ?
ഞാൻ എന്നാ വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാം ഗൈസ്.
ഓക്കെ.
ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടം ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ. ഭയങ്കര സബ്സ്ക്രൈബ് ആണ് ഗൈസ്. അടുത്തൊരു വേണം നിങ്ങൾ എന്തെങ്കിലും കമന്റ് ചെയ്യുക. അടുത്തൊരു വീണ്ടും കാണാം. Break, then bye, tata.